നമസ്കാരം. പാകിസ്ഥാൻ ചാര സംഘടനയായ ഐ എസ് ഐ നേരിട്ടൊരുക്കിയ ഹണി ട്രാപ്പിലാണ് ഇന്ത്യൻ എംബസി ജീവനക്കാരൻ വീണത്. അടുത്തിടെ എംബസി ജീവനക്കാരന്റെ അറസ്റ്റിലേക്ക് നയിച്ച കാര്യങ്ങളുടെ വിശദാംശങ്ങൾ പുറത്തു വരുമ്പോഴാണ് ഹണി ട്രാപ്പിൽ കൂടുതൽ വ്യക്തത വരുന്നത്. പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയെന്ന കേസിൽ അറസ്റ്റിലായ സതേന്ദ്ര സിവാലാണ് ഐ എസ് ഐ ഒരുക്കിയ ഹണി ട്രാപ്പ് കെണിയിൽ വീണത്. സാമൂഹ്യ മാധ്യമത്തിലൂടെ യുവതിയുമായി സൗഹൃദത്തിലായ ഇയാൾ പല രഹസ്യരേഖകളും പങ്കുവച്ചതായിട്ടാണ് ഉത്തർപ്രദേശ് തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ് കണ്ടെത്തിയിരിക്കുന്നത്. പത്ത് ദിവസം മുമ്പാണ് ഉത്തർപ്രദേശ് ഹാപൂർ സ്വദേശിയായ സതേന്ദ്ര സിവാലിനെ എ ടി എസ് അറസ്റ്റ് ചെയ്തത്. പ്രതിരോധ, വിദേശകാര്യ മന്ത്രാലയങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പാക് ചാര സംഘടനയായ I S ഐക്ക് ചോർത്തി നൽകിയെന്ന് കണ്ടെത്തിയതിന് പിന്നാലെയാണ് എ ടി എസ് ഇയാളെ പിടികൂടിയത്. കഴിഞ്ഞ വർഷമാണ് സാമൂഹ്യ മാധ്യമത്തിൽ പൂജ മെഹ്റ എന്ന പേരിലുള്ള യുവതിയുമായി സതേന്ദ്ര സിവാൽ സൗഹൃദത്തിലായത്. എന്നാൽ പാക് ചാര സംഘടനയായ I S I ആയിരുന്നു പൂജ മെഹ്റയുടെ അക്കൗണ്ട് നിയന്ത്രിച്ചിരുന്നത്. തുടർന്ന് സതേന്ദ്ര സിവാലിനെ ഹണി ട്രാപ്പിൽ കുരുക്കുകയും ഇയാൾ ഒട്ടേറെ രഹസ്യരേഖകൾ യുവതിയുമായി പങ്കുവെക്കുകയുമായിരുന്നു. വ്യോമസേനയുടെ ആയുധ സംവിധാനങ്ങളെ സംബന്ധിച്ചുള്ള രഹസ്യരേഖകളും നാവികസേനയുടെ യുദ്ധവിമാനങ്ങൾ, അന്തർവാഹിനികൾ തുടങ്ങിയവ സംബന്ധിച്ചുള്ള രേഖകളും ഇയാൾ പങ്കുവച്ചതായിട്ടാണ് എ ടി എസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ലക്നൌവിലെ A T S police register ചെയ്ത കേസിൽ അറസ്റ്റിലായ ഇയാൾ നിലവിൽ റിമാൻഡിലാണ്. അതേസമയം കുറ്റം സമ്മതിച്ച പ്രതി ചോദ്യം ചെയ്യലിന്റെ ആദ്യഘട്ടത്തിൽ തൃപ്തികരമായ മറുപടിയൊന്നും നൽകിയിരുന്നില്ലെന്നാണ് റിപ്പോർട്ട്. യുവതിയുമായി പങ്കുവച്ച രേഖകൾ തന്റെ മൊബൈൽ ഫോണിൽ സൂക്ഷിച്ചിട്ടുണ്ടെന്നും ഇയാൾ മൊഴി നൽകിയിരുന്നു. ഇയാളുടെ ഫോണും മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങളും ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. റഷ്യയിലെ ഇന്ത്യൻ എംബസിയിൽ സെക്യൂരിറ്റി അസിസ്റ്റന്റായിട്ടാണ് സതേന്ദ്ര സിവാൽ ജോലി ചെയ്തിരുന്നത്. ചാരവൃത്തിക്ക് ഇയാൾ അറസ്റ്റിലായതിനു പിന്നാലെ വിദേശകാര്യ മന്ത്രാലയവും സംഭവത്തിൽ ഇടപെട്ടിട്ടുണ്ട്. അറസ്റ്റിനെക്കുറിച്ച് അറിഞ്ഞതായും അന്വേഷണ ഏജൻസികളുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നുമാണ് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചത്. അതേസമയം സിവാൽ പിടിയിലായതിനു പിന്നാലെ ഇയാളുടെ കുടുംബം ഹാപൂരിൽ നിന്ന് താമസം മാറ്റി. ഹാപൂരിലെ വീട് ഉപേക്ഷിച്ച കുടുംബം നിലവിൽ മറ്റൊരിടത്താണ് താമസിക്കുന്നതെന്നാണ് പോലീസ് പറയുന്നത്.